നമുക്ക് കേരളത്തിലെ ഒരു സാഹചര്യം നമ്മൾ പരിശോധിക്കുക. സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ച്, സ്ലീപ്പർ സെല്ലുകൾ, തീവ്രവാദ റിക്രൂട്ട്മെന്റ്, സ്വർണ്ണക്കടത്ത്, മയക്കുമരുന്ന് കടത്ത്, മാത്രമല്ല കേന്ദ്ര ഏജൻസികൾ വന്ന് തീവ്രവാദ ബന്ധമുള്ളവരെ കേരളത്തിൽ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു. മുൻ ഡി ജി പിമാർ Loknath Behera, T P Senkumar, Jacob Punnoose എന്നിവർ അടക്കമുള്ളവർ മുന്നറിയിപ്പ് നൽകുന്നു. ഇതെല്ലാം ഒരു നിസ്സംഗതയോടെ ഈ മുന്നറിയിപ്പുകളെ അവഗണിക്കുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ താലിബാൻ്റെയൊക്കെ ഒരു താലിബാൻ Afganisthan എ കീഴടക്കിയ ഒരു പശ്ചാത്തലത്തിൽ ചിന്തിക്കുമ്പോൾ വളരെ ഒരു അപകടകരമായൊരു സ്ഥിതിവിശേഷമല്ലേ ശ്രീ അഡ്വക്കേറ്റ് ജയസൂര്യൻ?
ഇല്ല, തീർച്ചയായിട്ടും താങ്കൾ പറഞ്ഞത് വളരെ ശരിയാണ്. ഇത് അപകടകരമായ ഒരു സ്ഥിതിവിശേഷമാണ്. പക്ഷേ ഈ അപകടകരമായ സ്ഥിതിവിശേഷത്തെ പിന്തുണച്ചുകൊണ്ട് ഇപ്പോൾ പ്രത്യക്ഷമായി പിന്തുണയ്ക്കുന്നുണ്ടാവില്ല, പക്ഷേ അതിനാവശ്യമായിട്ടുള്ള പിന്തുണ അടുത്ത ദിവസങ്ങളിൽ പുറത്തു വരും. ഇന്നിപ്പോൾ ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടി പിന്തുണ പ്രഖ്യാപിച്ചതായിട്ടാണ് ന്യൂസുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്, ഉത്തർപ്രദേശിൽ നിന്നുള്ള മുലായം സിംഗ് യാദവിന്റെ പാർട്ടി. അപ്പോൾ അതുപോലെ പല പാർട്ടികളും ഇനി രംഗത്ത് വരും. അടുത്ത ദിവസങ്ങളിലെ ചാനൽ ചർച്ചകളിൽ ഇന്ന് കാണുന്ന എതിർപ്പ് താലിബാനോട് ഉണ്ടാവണം എന്നില്ല. താലിബാനെ പിന്തുണയ്ക്കുന്നവരുടെ എണ്ണം കൂടി വരും. അത് കേരളത്തിലായിരിക്കും അത് ഏറ്റവും കൂടുതൽ വരിക. കാരണം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിലനിൽക്കുന്ന ജനാധിപത്യ സംവിധാനത്തിലെ നമുക്ക് രണ്ട് മുന്നണികളുണ്ട് എന്നൊക്കെ തോന്നുമെങ്കിലും സംഘടിത വോട്ട് ബാങ്കുകളുടെ മുന്നിൽ കീഴടങ്ങുന്ന രാഷ്ട്രീയ നേതൃത്വത്തെയാണ് കേരളം കാണുന്നത്. അത് കേരളത്തിലെ മുന്നണി രാഷ്ട്രീയം ഉണ്ടായ കാലഘട്ടം മുതൽ ഇന്ന് വരെ മാറ്റമില്ലാതെ തുടരുകയാണ്. അതിന്റെ പശ്ചാത്തലമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു. അതുകൊണ്ട് സത്യം എന്താണ്, വസ്തുത എന്താണ് എന്നൊക്കെ അറിയാമെങ്കിലും രാഷ്ട്രീയ കാരണങ്ങളാൽ അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഈ തരത്തിലുള്ള ഒരു രാഷ്ട്രീയ നിലപാട് ഇവിടെ എടുക്കും. അത് നമ്മൾ സ്വാഭാവികമായിട്ടും പ്രതീക്ഷിക്കേണ്ട കാര്യമാണ്. എന്നാൽ ഇതിനെതിരെ നിൽക്കേണ്ട മീഡിയ, ഇവിടുത്തെ ചാനലുകളും ഇവിടുത്തെ പത്രങ്ങളും ഇപ്പോൾ താലിബാന് എതിരായിട്ടാണ് സംസാരിക്കുന്നത് എങ്കിൽ പോലും അടുത്ത ദിവസങ്ങളിൽ നയം മാറ്റേണ്ടി വരും. കാരണം അവരുടെ സാമ്പത്തിക സ്രോതസ് പരസ്യ വരുമാനത്തിൽ നിന്നും ആ പരസ്യ വരുമാനങ്ങൾക്ക് കടിഞ്ഞാണിടുന്ന ഒരു അന്തരീക്ഷം വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ പത്രങ്ങളും ചാനലുകളും ഒക്കെ താലിബാൻ അനുകൂലമായിട്ട് സ്വരം മാറ്റേണ്ടി വരും. ഞാനിതൊരു ഒരു പ്രഡിക്ഷൻ പോലെ പറയുന്നതല്ല, അതിനൊരു തെളിവ് തരാം. ഇപ്പൊ കേരളത്തില് കച്ചവട സ്ഥാപനങ്ങൾ, ആ കച്ചവട സ്ഥാപനങ്ങളില് ചില ബോർഡുകൾ പ്രത്യക്ഷപ്പെടും, ചില പ്രത്യേക തരത്തിലുള്ള ഭക്ഷണം വരും, ചില പ്രത്യേക കച്ചവട ശൈലികൾ വരും. ആ ശൈലികൾ മനഃപൂർവ്വമാണെങ്കിലും അല്ലെങ്കിലും സ്വീകരിക്കാൻ നിർബന്ധിതമാവുന്ന ഒരു കച്ചവട സമൂഹത്തെ ഇന്ന് നമ്മൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുക. അങ്ങനെ വരുമ്പോ കച്ചവടത്തിൽ പോലും നമ്മൾ ഈ മാറ്റം ഉൾക്കൊണ്ട് കഴിഞ്ഞിരിക്കുന്നു, അഥവാ ഉൾക്കൊള്ളേണ്ടി വരാ വന്നിരിക്കുന്നു. അതുകൊണ്ട് കേരളീയ സമൂഹത്തിൽ തോക്കെടുക്കാതെ, ബോംബിടാതെ, പ്രത്യക്ഷമായിട്ടുള്ള കൊലപാതകങ്ങളില്ലാതെ, വളരെ എളുപ്പത്തിൽ താലിബാൻ ഇപ്പോ Afganisthan എ കീഴ്പ്പെടുത്തിയതുപോലെ വലിയ രക്തച്ചൊരിച്ചിലില്ലാതെ, വലിയ തോതിൽ ആയുധങ്ങൾ വർഷിക്കാതെ താലിബാൻ എങ്ങനെയാണോ ഖാലിസ് Afganisthan എ കീഴ് കീഴടക്കിയത് അതുപോലെ തന്നെ കേരളത്തെ ഈ പറഞ്ഞ വലിയ കോലാഹലങ്ങളൊന്നുമില്ലാതെ തന്നെ ഖാലിസ്ഥാൻ അല്ല സോറി താലിബാൻ സ്വയം കീഴടങ്ങി കഴിഞ്ഞിരിക്കും. അതാണ് ഇനി അടുത്ത ദിവസം നമ്മൾ കാണാൻ പോകുന്നത്. അത് കേരളീയ സമൂഹത്തിൽ വലിയ കൊള്ളിളക്കമുണ്ടാക്കും. ദൂരവ്യാപകമായ ഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതൊക്കെ വരുമ്പോൾ അന്ന് നമ്മൾ പരിതപിക്കേണ്ടി വരരുത് എങ്കിൽ ഇപ്പോൾ തന്നെ കേരള സമൂഹം അതിനെതിരായിട്ട് ജാഗരൂകമാവേണ്ടതായിട്ടുണ്ട്. ഇത് ഏതെങ്കിലും ഒരു നിയമം കൊണ്ട് നമുക്ക് നിരോധിക്കാൻ കഴിയുന്ന കാര്യമാണ്. കാരണം നിയമങ്ങളും റൂൾസും റെഗുലേഷൻസും എത്ര തന്നെ ഉണ്ടാക്കിയാലും, അല്ലെങ്കിൽ നിയമസഭയും പാർലമെന്റും എന്ത് നിയമം ഉണ്ടാക്കിയാലും അതൊക്കെ തന്നെ മറികടക്കാൻ കഴിയുന്ന തരത്തിലുള്ള സാമൂഹിക സംവിധാനം ഇവിടെ ഉണ്ട് എങ്കിൽ, വോട്ട് ബാങ്ക് അതുപോലെ സാമ്പത്തിക പിൻബലം ഇവിടെ ഉണ്ട് എങ്കിൽ നിയമം നിയമമായിട്ട് അവിടെ ഇരിക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് പൊതുസമൂഹം വളരെ ശക്തമായിട്ട് രംഗത്ത് വരേണ്ടതുണ്ട്. അതിനേറ്റവും കൂടുതൽ മുൻകൈ എടുക്കേണ്ടത് ഇവിടുത്തെ ഇസ്ലാമിക സമൂഹമാണ്. ഇസ്ലാമിക സംഘടനകൾ, ഇസ്ലാമിക രാഷ്ട്രീയ പാർട്ടികൾ, ഇസ്ലാമിക നേതാക്കന്മാര് വളരെ വ്യക്തമായ നിലപാടെടുത്തുകൊണ്ട് ഉറച്ചു നിന്നുകൊണ്ട് പറയണം, ഇത് തീവ്രവാദമാണ്, ഇത് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, ഇത് ഭാരതത്തിന് കേരളത്തിന് ഒരിക്കലും ഭൂഷണമല്ല എന്നുള്ള നിലപാടെടുത്തുകൊണ്ട് പരസ്യമായി താലിബാനെ ആ ഒരു രീതിയിൽ ഒറ്റപ്പെടുത്താൻ ഇവിടുത്തെ സമാധാനം കാക്ഷിക്കുന്നു എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ പൊതുസമൂഹവും മാധ്യമങ്ങളും തയ്യാറായാൽ നമുക്ക് ഈ ഒരു ഭീകരാവസ്ഥയിൽ നിന്ന് ഒരു ചെറുത്തുനിൽപ്പ് സാധ്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.